നമസ്കാരം. ഹമാസ് തീവ്രവാദികളുടെ ഏറ്റവും വലിയ പിൻബലങ്ങളിലൊന്ന് അവരുടെ ഗാസ മേഖലയിലുള്ള തുരങ്കങ്ങളായിരുന്നു. ഒരുപാട് സമയമെടുത്ത് നിർമ്മിച്ചതാണ് ഈ തുരങ്കങ്ങൾ. ഇതിനകത്ത് വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയും. രണ്ട് നില കെട്ടിടങ്ങളുടെ വലിപ്പത്തിലുള്ള തുരങ്കങ്ങളുണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ എതിരാളികളെ, തങ്ങൾ തട്ടിക്കൊണ്ടുവരുന്നവരെ ക്രൂരമായി പീഡിപ്പിക്കാൻ വായുസഞ്ചാരം പോലുമില്ലാത്ത തരത്തിലുള്ള തുരങ്കങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ തുരങ്കങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഇവർ പിടിച്ചു നിന്നത്. ഇസ്രയേലിലേക്ക് അവർ ഇരച്ച് കയറിയതും ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ വഴിയാണ് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ളയ്ക്കും ഇതേ ഏർപ്പാടുണ്ടായിരുന്നു എന്നാണ്. ഒരുപക്ഷെ ഹമാസിനേക്കാൾ സമഗ്രമായ രീതിയിലാണ് ഇവർ തുരങ്കങ്ങൾ തയ്യാറാക്കിയിരുന്നത്. നൂറുകണക്കിന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കങ്ങളാണ് വടക്കൻ അതിർത്തിയിൽ ഇസ്രയേൽ സൈന്യം കണ്ടെത്തി നശിപ്പിച്ചത്. ഈ തുരങ്കങ്ങളുടെ ചിത്രങ്ങളും ഇപ്പോൾ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ മാസങ്ങൾക്ക് മുമ്പാണ് ഇവയെല്ലാം നശിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഇസ്രായേൽ സൈന്യം ഇരച്ചെത്തുമ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികൾ ആരും ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അവരുടെ വരവ് മനസ്സിലാക്കി അവർ ഓടി രക്ഷപ്പെട്ടതുമാകാം. ഹിസ്ബുള്ള തുരങ്കങ്ങൾക്കുണ്ടായിരുന്ന ഒരു പ്രത്യേകത, ഇവയെല്ലാം ചെന്ന് അവസാനിക്കുന്നത് ഇസ്രായേൽ അതിർത്തിയിലായിരുന്നു എന്നാണ്. പലപ്പോഴും ഈ തീവ്രവാദികളൊക്കെ ഇസ്രായേൽ കടന്നു കയറി അക്രമങ്ങളൊക്കെ നടത്തുന്നത് ഇതുവഴിയായിരുന്നു എന്ന് ഇസ്രായേലിന് വളരെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ അത് കണ്ടുപിടിക്കാൻ ഇറങ്ങിയതും. ലെബനനിൽ നടത്തിയ സൈനിക നടപടികൾക്കിടെ ഈ തുരങ്കങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്തു ഇസ്രായേൽ സൈന്യം. തുടർന്നാണ് അവർ ഇതെല്ലാം നശിപ്പിച്ചത്. ഈ തുരങ്കങ്ങളിൽ എവിടെയെങ്കിലും ആയിരുന്നിരിക്കാം ഒരുപക്ഷെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഒളിച്ചിരുന്നിട്ടുള്ളത് എന്നും ഉറപ്പാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ ഒരു കർശന പരിശോധന ഇസ്രായേൽ സൈന്യം നടത്തിയതിൻ്റെ പിന്നിൽ എത്രയും വേഗം അവിടെ ഒരു കരയുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി Benjamin netanyahu ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ പ്രമുഖർ പ്രഖ്യാപിച്ചിരുന്നു, ഞങ്ങളുടെ സൈന്യത്തിൻ്റെ ബൂട്ടുകൾ അവിടെ പതിയും എന്ന്, അതായത് ലെബനനിലെ മണ്ണിൽ പതിയുമെന്ന്. അതിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്നലെയും ലെബനനിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ഇനി അങ്ങോട്ട് ഒരു പക്ഷേ കരയുദ്ധം തന്നെയായിരിക്കാം ഉദ്ദേശിക്കുന്നത്. പക്ഷേ കരയുദ്ധത്തിന് ചെല്ലുമ്പോൾ അവിടെ ഏറ്റുമുട്ടാൻ ഇനി ആര് കാണും എന്നുള്ളതാണ് ചോദ്യം. കാരണം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരുവിധപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം ഇസ്രായേൽ തീർത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഹിസ്ബുള്ള പോലും നാഥനില്ലാത്ത തീവ്രവാദ സംഘടനയാണ്. അവർക്ക് ഒരു തരത്തിലും ഇറാനുമായി ബന്ധപ്പെടാനുള്ള ഒരു വഴിയും ഇപ്പോൾ ഇല്ല. ആയുധങ്ങൾ എത്തിക്കാനും വഴിയില്ല. നേരത്തെ വിമാനങ്ങളിലും കപ്പലുകളിലുമൊക്കെ ആയിട്ടാണ് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുമായിരുന്നത്. ഇപ്പോൾ അതുമില്ല, നേതാവുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. നേതാവ് കൊല്ലപ്പെട്ട ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഇപ്പോഴും പുക ഉയരുന്നുണ്ട് എന്നാണ് പറയുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ മലയാളത്തിൽ പറയണം, അവൻ്റെ പുക കണ്ടേ അടങ്ങൂ എന്ന് പറഞ്ഞതുപോലെ അത്രയും കർശനമായ രീതിയിലാണ് ഇസ്രയേൽ കൈകാര്യം ചെയ്തത്.
വളരെ ശക്തി കൂടിയ 1 ടൺ വീതം ഭാരമുള്ള ബോംബുകളാണ് അവിടെ വർഷിച്ചത്. എന്തായാലും ഇസ്രായേൽ അടുത്ത ലക്ഷ്യം ലെബനനിലെ കരയുദ്ധം തന്നെയാണ്. ലെബനൻ പിടിച്ചെടുക്കുക തന്നെയായിരിക്കും. അതല്ലെങ്കിൽ ബെയ്റൂട്ട് തലസ്ഥാനമെങ്കിലും അവരുടെ കൈവശമാകും എന്നുള്ളത് തീർച്ചയാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ഈ തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ഹസൻ നസ്രുള്ളയും 20 വിശ്വസ്തരായ അനുയായികളും കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ്. അതിനു മുമ്പ് ഒരു 12 പേർ ഒരുമിച്ച് കൊല്ലപ്പെട്ടിരുന്നു. എങ്കിലും ഇപ്പോഴും അവരുടെ കയ്യിൽ ആയുധം ഉണ്ട് എന്നും ഒരു പക്ഷേ അതൊക്കെ പ്രയോഗിക്കാൻ അറിയാവുന്ന തീവ്രവാദികൾ ഇപ്പോഴും ലെബനനിലുണ്ട് എന്നും അവർക്കറിയാം. ഹമാസിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ വീടുകൾ തോറുമാണ് ആയുധങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീടുകൾക്കുള്ളിൽ ഒളിച്ചിരുന്നുകൊണ്ട് വേണമെങ്കിൽ ഇവർക്ക് ആക്രമിക്കാനുള്ള സംവിധാനമുണ്ടായിരിക്കാം. എന്താണെങ്കിലും ഈ ആയുധങ്ങൾ തീരുന്നത് വരെ മാത്രമേ ഇനി ഹിസ്ബുള്ളയ്ക്ക് ഏറ്റുമുട്ടാൻ കഴിയുകയുള്ളൂ എന്ന് ഇസ്രായേലിന് വളരെ നന്നായിട്ടറിയാം. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി യവ് ഗാലന്റും ഇന്ന് സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് അങ്ങോട്ട് കടക്കേണ്ടി വരും എന്ന് തന്നെയാണ്. അതായത് ലെബനൻ നമ്മൾ കീഴടക്കും എന്ന പരോക്ഷമായ ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ യവ് ഗാലന്റും നടത്തിയിട്ടുള്ളത്. ഹമാസിനെ തൊട്ട് പിന്നാലെ ഇപ്പോൾ ഹിസ്ബുള്ളയും തകർന്നിരിക്കുന്നു. ഹൂതി മുതലാകട്ടെ ഇന്നലെ ഒറ്റ ദിവസത്തെ ആക്രമണം കൊണ്ട് തന്നെ ഓടി രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഹൂതി മുതർ എന്ന വ്യാജ ലേബലിൽ ഒരുപക്ഷെ ഇറാൻ സൈന്യം തന്നെ ആയിരിക്കാം ഇസ്രായേലിലേക്ക് ഇന്നലെ ആക്രമണം നടത്തിയത്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പ്രധാനമന്ത്രി Benjamin netanyahu അമേരിക്കയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് വിമാനം എത്തുന്നതിന് അല്പം മുമ്പ് ടെലവീവിലെ വിമാനത്താവളത്തിലേക്ക് മിസൈൽ അയക്കാൻ ഒരിക്കലും ഹൂതി വിമതർക്ക് കഴിയില്ല. അതിൻ്റെ പിന്നിൽ ഇറാൻ തന്നെ ആയിരിക്കാം ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി അതും ബുദ്ധിമുട്ടാണ്. കാരണം ഹൂതി വിമതർക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന തുറമുഖവും ഇന്നലെ തന്നെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ എണ്ണ ടാങ്കറുകളും അവരുടെ പവർ സ്റ്റേഷനും എല്ലാം തീർത്തു കഴിഞ്ഞു. നേരത്തെ ഇസ്രായേലിനോട് ഏറ്റുമുട്ടാനുള്ള സ്ഥിതിയൊന്നും ഹൂത്തികൾക്കില്ലായിരുന്നു. മാത്രമല്ല അവരുടെ പ്രധാന ശത്രു സൗദി അറേബ്യയുമാണ്. എങ്കിലും തങ്ങളുടെ പ്രിയ സുഹൃത്തായ ഹമാസിന് പിന്തുണയുമായിട്ടാണ് ഹിസ്ബുള്ളയെ പോലെ ഹൂത്തി വിമതരും എത്തി ഇപ്പോൾ ഈ ഒരു ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഏതായാലും ഒക്ടോബർ 7-നാണ് ഹമാസ് അക്രമികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരങ്ങളെ കൊല്ലുകയും നിരവധി പേരെ ബന്ദികളാക്കുകയൊക്കെ തന്നെ ചെയ്തത്. ആ വാർഷികത്തിന് മുമ്പ് തന്നെ, ഈ വരുന്ന ഒക്ടോബർ 7-ന് മുമ്പ് തന്നെ ഈ 3 സംഘടനകളുടെയും ഏർപ്പാട് ഇസ്രായേൽ തീർക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് അവരിപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.